ആറ് ഒന്ന് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് E T Muhammad Basheer.
വളരെ വലിയ തോതിലുള്ള വിജയം കരസ്ഥമാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ചിട്ടയായിട്ട് പ്രവർത്തനങ്ങളുണ്ട്. മാത്രമല്ല, ജനങ്ങളെ യു ഡി എഫിൻ്റെ നയങ്ങളെയും പരിപാടികളെയും പ്രവർത്തന മണ്ഡലത്തിൽ അത് കാണിക്കുന്ന ആത്മാർത്ഥതയും എല്ലാം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ പൊതുവെ രാഷ്ട്രീയ രംഗത്ത് തന്നെ യു ഡി എഫിൻ്റെ സംവിധാനത്തിൽ വളരെയേറെ ആളുകൾക്ക് താല്പര്യമുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ ബൂത്തിൽ ആണ് എൻ്റെ വോട്ട്. അപ്പോൾ എല്ലായിടത്തും പൊതുവെ നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നിലയിൽ മുന്നോട്ട് പോകട്ടെ. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃക കാണിച്ച ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഇവിടെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവിധ നന്മയും നേരുകയാണ്.